ഹായ്, ഹലോ, നമസ്കാരം. Welcome back to Afza's World. നമ്മളിൽ പലർക്കും അറിയാം flaxseed അഥവാ ചണവിത്ത്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഈ ചണവിത്ത് എങ്ങനെയാണ് നമ്മുടെ ഡെയിലി ലൈഫിൽ ഉപയോഗിക്കുക എന്നുള്ളത് എല്ലാവർക്കും അറിയാലോ അല്ലേ? അപ്പോൾ ഇന്ന് ഈ ഒരു ചണവിത്ത് ചേർത്തിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് recipe യും അതിൻ്റെ കൂടെ തന്നെ കോംബോ ആയിട്ടൊരു ചട്നി recipe യും കാണിക്കുന്നുണ്ട്. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും flaxseed മിതമായ രീതിയിൽ ഉപയോഗിക്കുന്നത് വളരെയധികം നല്ലതാണ്. പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും പിന്നെ ധാരാളം ഫൈബർ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ദഹന പ്രശ്നങ്ങൾക്കും മലബന്ധം ഇല്ലാതാക്കാനും ഹൃദയ ആരോഗ്യത്തിനും വളരെ നല്ലതാണ് എന്ത് ചണവിത്ത് എന്നറിയപ്പെടുന്ന ഈ flaxseed. കുടവയറ് കുറയ്ക്കാനും, അതായത് ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഒരു സ്പൂൺ വീതം നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെയധികം നല്ലതാണ്. ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഫ്ലാക്സ് സീഡ്സ്. അതുപോലെ തന്നെ പൊട്ടാഷ്യത്തിൻ്റെ അളവും വളരെ ഹൈ ആണ്. അതുകൊണ്ട് തന്നെ കിഡ്നി പേഷ്യൻസ് ആയവർക്കും ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്നവർക്കും കൺസീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ ഒരു flaxseed ഉപയോഗിക്കുന്നതൊക്കെ കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയം കളയണ്ട, എന്താണ് ആ ബ്രേക്ക്ഫാസ്റ്റ് എന്നൊക്കെ ഒന്ന് നോക്കിയാലോ. വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അപ്പോൾ റാഗി ഗ്രീൻ മൂൺലൈറ്റ് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് റാഗിയാണ് കേട്ടോ. 250 ml ആ ഒരു കപ്പിൻ്റെ അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് റാഗി എടുത്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇനി അതേ അളവിൽ തന്നെ ആ സെയിം കപ്പിൻ്റെ മെഷർമെൻറ്റിൽ ഞാൻ ചെറുപയർ കൂടി എടുക്കുന്നുണ്ട്. ഇത് ചെറുപയർ പരിപ്പല്ല, ഞാൻ ചെറുപയർ തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിനുശേഷം അതും നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നല്ല വെള്ളത്തിലൊന്ന് കുറഞ്ഞത് ഒരു 6 മണിക്കൂറെങ്കിലും കുതിർത്താൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പം ഞാനിത് രണ്ടും സെപ്പറേറ്റായിട്ട് കുതിർക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റാഗിയുടെ കൂട്ടത്തിൽ 1 ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു 6 മണിക്കൂറിന് ശേഷം ഞാനത് വീണ്ടും ആ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഒന്ന് മിക്സിയുടെ ജാറിൽ റാഗി ആദ്യം തന്നെ അരച്ചെടുക്കുന്നുണ്ട്. ഒന്ന് നന്നായിട്ടൊന്ന് മയപ്പെട്ട് വരുന്ന സമയത്ത് 1 ടേബിൾ സ്പൂൺ എണ്ണ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം വീണ്ടും ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്തതിന് ശേഷം അതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി അതേ മിക്സി ജാറിൽ തന്നെ നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന ചെറുപയറും 1 ടേബിൾ സ്പൂൺ ഓട്സും ഇട്ട് അരച്ചെടുക്കുന്നുണ്ട്. അതും ഞാൻ ആ റാഗിയുടെ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ വേറെ ഫെർമെൻറ്റ് ചെയ്യാനോ കാര്യങ്ങൾക്കോ ഒന്നും വെയിറ്റ് ചെയ്യുന്നില്ല. ഇത് ഹാർഡായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ 1 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കുന്നത്. എള്ളെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഇനി ഇത് നന്നായിട്ട് കലക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുക. അതിൽ പ്രധാനമായിട്ടും നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ബ്രോക്കലിയാണ്. അപ്പോൾ അത് ആവശ്യത്തിലധികം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള സവാള, ക്യാരറ്റും ഗ്രേറ്റ് ചെയ്തത്. ക്യാരറ്റ് ഷുഗർ ഉള്ളവരൊക്കെയാണെന്നുണ്ടെങ്കിൽ അത് വേണ്ട എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കി കൊടുക്കുക കേട്ടോ. ഓപ്ഷണലായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അപ്പം ഞാനിത് ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, കാരണം കുട്ടികൾക്ക് മുതിർന്നവർക്കായാലും ഒക്കെ കഴിക്കാമല്ലോ. അപ്പോൾ ക്യാരറ്റ് കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ കഴിച്ചോളും. അപ്പോൾ ഇത് ഈ മൂന്നും വെജിറ്റബിൾസാണ് ഞാനിതിലേക്ക് മെയിനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ വേറെയും വെജിറ്റബിൾസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊരു 10 മിനിറ്റ് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. അതിന് ശേഷം ദാ അടുത്ത് ഇതിൽ കുറച്ചുകൂടി സാധനങ്ങൾ നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മഞ്ഞൾപ്പൊടി, ഒരു കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ചില്ലി ഫ്ലേക്സ് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കയ്യിൽ സൺഫ്ലവർ സീഡ് അതുപോലെ പംകിൻ സീഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് 1 ടേബിൾ സ്പൂൺ വീതം നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൽ മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കേണ്ടതാണ് flaxseed. അപ്പോൾ flaxseed കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്ലാക്സ് സീഡൊക്കെ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. ഡൈജഷൻ ഇമ്പ്രൂവ് ആക്കാനായിട്ട്, ഹാർട്ടിൻ്റെ ഹെൽത്തിന്, വെയിറ്റ് മാനേജ് ചെയ്യാനായിട്ട്, ബ്ലഡ് ഷുഗർ ബാലൻസ് ചെയ്യാനൊക്കെ, പിന്നെ ഹോർമോൺ ഇംബാലൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനും ബ്രെയിനിൻ്റെ ഹെൽത്തിനും, അങ്ങനെ ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങളുള്ള ഈ flaxseed മിതമായ അളവിൽ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം നന്നായിരിക്കും. ഇനി ഞാനുണ്ടല്ലോ അത് നന്നായിട്ട് തിക്കായിട്ടുള്ള ഒരു ബാറ്ററായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ അല്പം വെള്ളം ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കിയിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു പാൻ ചൂടാക്കിയിട്ട് അതിൽ ചൂടായി വരുന്ന സമയത്ത് ഒരല്പം നെയ്യ് ഒഴിച്ച് തടവിയതിന് ശേഷം ഈ ബാറ്റർ ഒന്ന് ഒരു 2 തവി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്ക് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അതിനോടൊപ്പം തന്നെ ഉണ്ടല്ലോ ഞാൻ കുറച്ച് flaxseed അതിൻ്റെ മുകളിലായിട്ടൊന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. flaxseed അതുപോലെ ബ്രോക്കലിയുടെ ആ ഒരു ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഇതുണ്ടല്ലോ അതുകൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ടുണ്ടല്ലോ നമുക്ക് ചട്നി റെഡിയാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു 1/4 കപ്പ് വെള്ളക്കടലയുണ്ടല്ലോ അതൊന്ന് കുതിർത്തി വെച്ചതും 1/4 കപ്പ് തന്നെ അളവിൽ ചെറുപയർ കുതിർത്തിയതുമാണ് കേട്ടോ. ഇനി അതൊന്ന് ഒരു വിസിൽ അടിക്കുന്നവരെ കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം.
ആ സമയം കൊണ്ട് നമ്മൾ നേരത്തെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്ന ഗ്രീൻ മൂങ്ലെറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടൊന്ന് മറുപുറം കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ചൂടായ പാനിൽ നിന്നും പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. കണ്ടില്ലേ, ആ ഒരു ഫ്ലാക്സ് സീഡൊക്കെ അതിൻ്റെ മുകളിൽ വരുമ്പോൾ തന്നെ കാണാനും ഭംഗിയാണ്, ടേസ്റ്റിലാണെങ്കിലും നല്ല ഹെൽത്തിയും സോഫ്റ്റും ആയിട്ടുള്ളൊരു അപ്പം തന്നെയാണ് കേട്ടോ. ഇതിനിടയിൽ നമ്മൾ നേരത്തെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള കടല പയർ അത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആദ്യത്തെ അപ്പം എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്തതും അതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. 2 തവി മാവൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് നെയ്യ് കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ മുകളിലായിട്ട്. പിന്നെ നേരത്തെ പോലെ തന്നെ ഫ്ലാക്സ് സീഡും അതിൻ്റെ മുകളിലായിട്ട് ബ്രോക്കലി അരിഞ്ഞത് കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ചെറുതീയിൽ ഒരു 10 മിനിറ്റ് അതുകൊണ്ട് വേവിച്ചെടുക്കുന്നുണ്ട്. ഞാൻ മറിച്ചിട്ടിട്ട് അങ്ങനെയും വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ റാഗി ഗ്രീൻ മൂങ്ലെറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചട്നി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ തണുത്ത് വന്നിട്ടുള്ള ആ ഒരു കടല ചെറുപയർ ഞാനൊരു മിക്സിയുടെ ജാറിൽ, ചെറിയ ജാറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 2 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പുതിന, മല്ലിയില എത്രയാണോ ഇടുന്നത് അത്രയും നല്ലതാട്ടോ. പിന്നെ അതിലേക്ക് ചെറുനാരങ്ങയുടെ നീരൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ യോഗേർട്ട് 1 ടേബിൾ സ്പൂൺ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഒതുക്കിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനൊരു പച്ചമുളക്, പിന്നെ കറിവേപ്പില ഒരു തണ്ട് അതുകൂടി ഞാൻ കീറി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് ഇതാ ഇതുപോലെ ഞാൻ ഡ്രൈ ആക്കി തന്നെയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ച് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് ലൂസാക്കി എടുക്കാം കേട്ടോ. ഈ ഒരു റാഗി മൂങ്ലെറ്റിന് ഈ ഒരു പാകത്തിനാണ് കേട്ടോ ചട്നി നല്ലത്. നല്ല തിക്കായിട്ടുള്ള ചട്നിയാണ് അത് കൂട്ടിക്കഴിക്കാൻ നല്ലത്. അതുകൊണ്ടാണ് ഞാൻ അധികം വെള്ളമൊഴിക്കാതെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ പ്രോബയോട്ടിക്കൊക്കെ അടങ്ങിയിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായില്ലേ? ഒരു ടേബിൾ സ്പൂൺ യോഗട്ട് തന്നെ നമ്മളിവിടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ യോഗട്ട് എന്തായാലും മിസ്സാക്കരുത്, അത് വേറൊരു ടേസ്റ്റാണ്. മാത്രമല്ല ചേർത്തിട്ടുള്ള മല്ലിയിലയായാലും നിങ്ങൾ എത്രയാണോ ഉള്ളത് അത്രയും ചേർക്കുന്നത് നന്നായിരിക്കും. അതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ. പ്രോട്ടീൻ്റെ കാര്യം പിന്നെ എടുത്ത് പറയേണ്ടതായിട്ടില്ലല്ലോ. ഇതിൽ കംപ്ലീറ്റ് പ്രോട്ടീൻ മാത്രമേ ഉള്ളൂ. ചെറുപയറായാലും ശരി, നമ്മുടെ വെള്ളക്കടലയായാലും ശരി, ഹൈ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. നമ്മുടെ എല്ലാവരുടെയും ഇപ്പോൾ സാലഡുകളിലൊക്കെ മസ്റ്റായിട്ട് നമ്മൾ ചേർക്കുന്നതാണല്ലോ സ്പ്രൗട്ട്സൊക്കെ. അപ്പോൾ അങ്ങനെ നല്ല സ്വാദിഷ്ടമായിട്ടുള്ള റാഗി ഗ്രീൻ മൂങ്ലെറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഹെൽത്തി ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് മസ്റ്റായിട്ട് ഉൾപ്പെടുത്താൻ പറ്റിയ, വളരെ ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കോംബോയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻ്റായിട്ട് അറിയിക്കാനും മറക്കല്ലേ ഫ്രണ്ട്സ്. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരോടാണ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണേ.
സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ഒരു ബെല്ലൈക്കൺ, അതിൽ 3 ഓപ്ഷൻസ് ഉണ്ട്. അതിൽ ഏറ്റവും മുകളിലുള്ള ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇനി ഇടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാല്ല മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.